നിൻ വത്സലർ പന്തിരുശ്ലീഹർ പ്രാർത്ഥന മൂലം വാഴ്ത്തുക നാഥ കൃപയാലെ പന്തീരുമാസങ്ങൾ വന്നിടുക കാലാകാലം വേനൽ വർഷം നന്മകൾ നാഥൻ നൽകട്ടെ വിളഭൂമികൾ വിളവും ഫലമൂല ദികൾ വള. നിൻ വത്സലർ പന്തിരുശ്ലീഹർ പ്രാർത്ഥന മൂലം വാഴ്ത്തുക നാഥ കൃപയാലെ പന്തീ
ജൂലൈ മാസം 3-ാം തീയതി സെന്റ് തോമസ് ഡേ ആണ്. മാർത്തോമ്മാ പാരമ്പര്യം പേറുന്ന മലങ്കര സഭയിലെ മക്കൾ മഹാപരിശുദ്ധരായ തോമാസ് ശ്ലീഹായെ ഓർക്കുകയും അദ്ദേഹത്തിന്റെ മധ്യസ്ഥതയിൽ അഭയപ്പെട്ട് പ്രാർത്ഥനകളും യാചനകളും സമർപ്പിക്കുന്ന അനുഗ്രഹീത ദിനം കൂടിയാണ്. കേവലം ബുദ്ധി കൊണ്ടല്ല, ഹൃദയം കൊണ്ട് ക്രിസ്തുവിനെ ഏറ്റുപറഞ്ഞ് ക്രിസ്തുമാർഗത്തിൽ ജീവിക്കുക എന്ന വലിയ ഒരു സന്ദേശമാണ് കർത്തൃശിഷ്യനായ തോമാസ് ശ്ലീഹ മലങ്കര സഭയ്ക്ക് നൽകുന്നത്. ഇന്ന് ദുഖ്റോനോ തിരുനാളിനോട് ചേർന്ന് വിശുദ്ധ തോമാസ് ശ്ലീഹായെ കുറിച്ചുള്ള ചില ചിന്തകൾ നമുക്ക് പങ്കുവെക്കാം. എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാത വിചാരത്തിന്റെ ഏറ്റവും സുന്ദരമായ എപ്പിസോഡിലേക്ക് വിനയപൂർവം ഹൃദ്യമായ സ്വാഗതം.
നിൻ വത്സലർ പന്തിരുശ്ലീഹർ പ്രാർത്ഥന മൂലം വാഴ്ത്തുക നാഥ കൃപയാലെ പന്തീരുമാസം.
ദൈവത്തെ അറിയേണ്ടത് ബുദ്ധി കൊണ്ടല്ലെന്നും ഹൃദയത്തിന്റെ പരമാർത്ഥതയിൽ ദൈവസാന്നിധ്യത്തിൽ നിറയണമെന്നും കർത്തൃശിഷ്യനായ തോമാസ് ശ്ലീഹ തന്റെ ജീവിതം കൊണ്ടും സാക്ഷ്യം കൊണ്ടും നമ്മെ പഠിപ്പിക്കുന്ന അനുഗ്രഹീത ദിനത്തിന്റെ ഓർമ്മ കൂടിയാണ് സെന്റ് തോമസ് ഡേ. പൂർവികർ പറഞ്ഞു വരുന്നത് പോലെ കേവലം 6 ആനകൾ ചത്ത് ഒഴുകുന്നത്ര മഴയുടെ ദിനമായിട്ടല്ല തോറാനയെ നാം മനസ്സിലാക്കേണ്ടത്. മറിച്ച് മനുഷ്യഹൃദയങ്ങളെ മഥിക്കുന്ന ദൈവകൃപയുടെ ധാരാളിത്തവും കുത്തൊഴുക്കുമുള്ള ഒരു അനുഗ്രഹീത ദിനമായി നമുക്ക് സെന്റ് തോമസ് ഡേ ആഘോഷിക്കാനും ആചരിക്കാനും കഴിയുമ്പോഴാണ് നമ്മുടെ ജീവിതവും നമ്മുടെ ആഘോഷവും അർത്ഥപൂർണമായിട്ട് തീരുന്നത്. കർത്താവ് രക്ഷിതാവാകുന്ന യേശു ക്രിസ്തുവിനെ ഹൃദയം കൊണ്ട് ഏറ്റുപറഞ്ഞ് അവിശ്വാസം തള്ളിക്കളഞ്ഞ് വിശ്വാസ ജീവിതത്തിലേക്ക് കടന്നു വന്ന ഒരു വലിയ ജീവിത മാതൃകയുടെ അനുസ്മരണമാണ് സെന്റ് തോമസ് ഡേ നമുക്ക് തരുന്നത്. തന്റെ ക്രിസ്തു സാന്നിധ്യത്തിൽ ഹൃദയം കൊണ്ടുള്ള ഏറ്റുപറച്ചിലാണ് ദുഖ്റോനോ പെരുന്നാളിനെ ഏറ്റവും ചൈതന്യവത്താക്കി തീർക്കുന്നത്. എന്റെ കർത്താവും എന്റെ ദൈവവുമായുള്ളവേ എന്നുള്ള വാക്കുകൾ തന്നെ ഈ ധാരാളിമയാണ് നമുക്ക് മനസ്സിലാക്കി തരുന്നത്. നസ്രാണി പാരമ്പര്യവും മാർത്തോമ്മാ പാരമ്പര്യവും ഒക്കെ വിരിച്ച മാറോടുകൂടെ അതിശക്തിയുക്തം പ്രഘോഷിക്കുന്ന മലങ്കര സഭയിലെ മക്കൾക്ക് ഹൃദയത്തിന്റെ അഗാധങ്ങളിൽ കർത്താവിനെ സ്വീകരിക്കാൻ സാധിച്ചിട്ടുണ്ടോ എന്നും തോമാസ് ലീഹ തന്റെ ജീവിതം കൊണ്ടും സാക്ഷ്യം കൊണ്ടും ഏറ്റുപറഞ്ഞതുപോലെ കർത്താവ് രക്ഷിതാവുമായി ദൈവസന്നിധിയിൽ സമർപ്പിക്കാനുള്ള മനസ്സ്, വിശ്വാസ തീവ്രത കരഗതമായിട്ടുണ്ടോ എന്ന് ഈ ദിനം നമ്മോട് ചോദിച്ചാൽ വിശ്വാസ ജീവിതത്തിൽ നിന്ന് തന്നെ അതിന് മറുപടി കൊടുക്കുവാൻ ഞാനും നിങ്ങളും ബാധ്യസ്ഥരാണ്. അങ്ങനെ മറുപടി കൊടുത്ത ഒരു വ്യക്തിയാണ് കർത്തൃശിഷ്യനായിരുന്ന തോമാസ് ലീഹ. വിരിഞ്ഞ മാറോടെ ഉച്ചത്തിൽ പ്രഖ്യാപിക്കാനുള്ളതല്ല ക്രൈസ്തവ പാരമ്പര്യമെന്നും അത് ഹൃദയത്തിന്റെ നവ്യാനുഭവങ്ങളിൽ നിന്ന് പുതുമയുണർത്തുന്ന സ്നേഹഗാഥയിൽ നിന്ന് പൊട്ടിവിടരേണ്ടതാണെന്ന് വിശുദ്ധ തോമാസ് ലീഹായുടെ ജീവിതം നമ്മെ പഠിപ്പിക്കുകയാണ്. ഒരിക്കലും പാരമ്പര്യം നമ്മെ കാക്കുമെന്ന് നാം തെറ്റിദ്ധരിക്കരുത്. മലങ്കര സഭയിൽ ഇന്ന് പാരമ്പര്യത്തിന്റെ പേര് പറഞ്ഞ് പാരമ്പര്യം എന്നെ സംരക്ഷിക്കുമെന്ന് തെറ്റിദ്ധരിക്കുന്നവരുടെ എണ്ണം പെരുകി വരികയാണ്. എന്നാൽ പാരമ്പര്യമല്ല നിന്നെ രക്ഷിക്കുന്നത്, മറിച്ച് ആ പാരമ്പര്യത്തിലൂടെ തുറന്നു കാട്ടുന്ന സ്നേഹഗാഥകളെ പുൽകാൻ കർത്തൃ സന്നിധത്തിലേക്ക് കടന്നു വരാനുള്ള സുവിശേഷ വഴികളെ തിരിച്ചറിയാൻ നമ്മുടെ ഉൾക്കണ്ണ് തുറക്കാൻ പ്രേരണ ലഭിക്കുമ്പോഴാണ് ഈ ദിനാചരണവും ഈ പാരമ്പര്യവാദവും നമ്മെ ശക്തീകരിക്കുന്നതും തികവുള്ളവരാക്കി മാറ്റുന്നതും. കഴിഞ്ഞകാല സുഹൃതങ്ങളുടെ ചരിത്രം പേറുന്ന നമ്മുടെ ഹൃദയങ്ങളൊക്കെ നമ്മുടെ ഉന്നത കുലം, നമ്മുടെ കുടുംബ മഹിമ, തോമാസ് ലീഹായുടെ കൈവെപ്പ്, കറയറ്റ പാരമ്പര്യം, ഇങ്ങനെയുള്ള അവകാശവാദങ്ങളിലേക്ക് ചുരുങ്ങിപ്പോകുന്നുണ്ടോ എന്ന് ആത്മാർത്ഥമായി അപഗ്രഥിക്കുവാനും സൂക്ഷ്മ പരിശോധന നടത്തുവാനും ഈ ദിനം നമ്മെ നിർബന്ധിക്കുകയാണ്. കേവലം മാംസത്തിനും രക്തത്തിനും മനസ്സിലാക്കാൻ സാധിക്കാത്ത, തിരിച്ചറിയാൻ സാധിക്കാത്ത ക്രിസ്തു സ്നേഹത്തിന്റെ അപാര സാധ്യതകളെക്കുറിച്ച് പറയുവാൻ നമുക്ക് ത്രാണി ഉണ്ടാകുമ്പോഴാണ് നമ്മളുടെ ആഘോഷങ്ങൾ അർത്ഥപൂർണമായിട്ട് മാറുകയുള്ളൂ. അങ്ങനെ മാത്രമേ നമുക്ക് തോമാസ് ശ്ലീഹായുടെ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള പാരമ്പര്യവാദികൾ ആയി പരിവർത്തനപ്പെടാൻ സാധിക്കുകയുള്ളൂ. അല്ലാത്തിടത്ത് അർത്ഥശൂന്യമായ അവകാശവാദങ്ങളും ആർത്തനാദങ്ങളുമാണെന്ന് തിരിച്ചറിയാൻ നമ്മുടെ വിശ്വാസത്തിന്റെ കണ്ണ് നമുക്ക് തുറന്നു പിടിക്കേണ്ടതായിട്ട് വരും. ജഡരക്തങ്ങൾക്ക് തിരിച്ചറിയാൻ സാധിക്കാത്ത ആ സത്യവിശ്വാസത്തിന്റെ നിർമ്മലത എന്താണ്? അതാണ് അപ്പോസ്തോലന്മാര് തലവനായ പത്രോസ് ശ്ലീഹ ഏറ്റുപറഞ്ഞത്, നീ ജീവനുള്ള ദൈവത്തിന്റെ പുത്രനായ മശീഹ. കർത്താവിനെ ജീവനുള്ള ദൈവത്തിന്റെ പുത്രനായ മശീഹയായി കാണാൻ സാധിക്കുമ്പോഴാണ് വിശ്വാസത്തിന്റെ സ്ഥിരത നമുക്ക് അവകാശപ്പെടാനായിട്ട് സാധിക്കുക. അത് മാർത്തോമാ ശ്ലീഹായുടെ പാരമ്പര്യത്തിലൂടെ കടന്നുപോയാലും ആ വിശ്വാസത്തിന്റെ തികവിൽ നമുക്ക് ജീവിക്കാൻ സാധിക്കുമ്പോഴാണ് ആ പാരമ്പര്യം നമ്മെ സംബന്ധിച്ച് അർത്ഥപൂർണമായിട്ട് മാറുക. നീ ജീവനുള്ള ദൈവത്തിന്റെ പുത്രനായ മശീഹ എന്ന് പറയുമ്പോൾ തന്നെ ക്രിസ്തുവിനു വേണ്ടി മുറിവേൽക്കാൻ മനസ്സുള്ളവരാണോ ഞാനും നിങ്ങളുമെന്ന് ചിന്തിക്കുക. ക്രിസ്തുവിനെ പ്രതി അപഹാസ്യങ്ങൾ ഏറ്റെടുക്കാൻ ചങ്കൂറ്റമുള്ളവരാണോ ഞാനും നിങ്ങളുമെന്ന് തിരിച്ചറിയുക. ക്രിസ്തുവിനു വേണ്ടി ഭാരമേറിയ കുരൂശ് വഹിക്കുവാൻ ചുമലുകളെ ബലപ്പെടുത്തിയിട്ടുള്ളവരാണോ ഈ മാർത്തോമ്മാ പാരമ്പര്യവാദികളെന്ന് തിരിച്ചറിയുക തന്നെ വേണം. ഉലയുന്ന ഹൃദയങ്ങളുടെ കാലമാണ് ആധുനിക കാലം. ആർക്കും ആരെയും വിശ്വസിക്കാൻ സാധിക്കാത്ത വിശ്വാസ ശിഥിലീകരണത്തിന്റെ ഒരു കാലഘട്ടം. ഈ ഒരു കാലഘട്ടത്തിൽ തോമാസ് ശ്ലീഹായുടെ ദുഖ്റോനോ തിരുനാൾ ആഘോഷിക്കാൻ ഒരുങ്ങുമ്പോൾ എൻ്റെ മനസ്സിനെ ക്രിസ്തുവിൽ സ്ഥിരപ്പെടുത്താൻ എനിക്ക് സാധിക്കുന്നുണ്ടോ എന്ന് ആത്മാർത്ഥമായി വിശകലനം ചെയ്യുക. കർത്താവ് രക്ഷിതാവുമായി എൻ്റെ യേശു ക്രിസ്തുവിനെ കാണുവാൻ ഉറച്ച ബോധ്യം എനിക്കുണ്ടോ എന്ന് ആത്മവിശകലനം ചെയ്യുക. ക്രിസ്തുവിന്റെ ആ മുറിവേറ്റ കരത്തിന്റെ മേൽ നമ്മുടെ കരങ്ങളെ വെച്ച് നമ്മുടെ വിശ്വാസ ഐക്യത്തെ പ്രഖ്യാപിക്കാൻ എനിക്ക് നിങ്ങൾക്ക് സാധിക്കുന്നുണ്ടോ എന്ന് ഉറപ്പുവരുത്തുക. അതിനാണ് ഈ ദിനാചരണം പരിശുദ്ധ സഭ നിശ്ചയിച്ച് തീരുമാനിച്ച് ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. അങ്ങനെ ഒരു സെന്റ് തോമസ് കോൺഷ്യസ്നെസ് ഉള്ള സെന്റ് തോമസ് അവബോധമുള്ള ഒരു ക്രൈസ്തവ, ഒരു നസ്രാണി സമൂഹമായി, ക്രൈസ്തവ സമൂഹമായി സാക്ഷ്യജീവിതം നയിക്കുവാൻ നമുക്ക് സാധിക്കുമ്പോഴാണ് നാം യഥാർത്ഥത്തിൽ മാർത്തോമ്മാ പാരമ്പര്യവാദികളായി പരിവർത്തനപ്പെടുന്നത്. വിശ്വാസത്തെ പ്രഖ്യാപിക്കാൻ കഴിവും ആഭിജാത്യവും ഉള്ളവരായി തീരുന്നത്. വിശുദ്ധ തോമാസ് ശ്ലീഹായെ പോലെ എന്താണോ നാം വിശ്വസിക്കുന്നത്, ആ വിശ്വസിക്കുന്നതിനെ ജീവിച്ച് കാണിക്കുക, പ്രവൃത്തി തലത്തിൽ കാട്ടിക്കൊടുക്കുക, നമ്മുടെ ചെറിയ ജീവിതത്തെ വിശ്വാസം കൊണ്ട് പുളിപ്പിക്കുക. ഒരല്പം പുളിപ്പ് മാവിനെ മുഴുവൻ പുളിപ്പിക്കുന്നത് പോലെ നമ്മളിൽ കൈമാറി തന്നിട്ടുള്ള സത്യവിശ്വാസത്തിന്റെ പുളിപ്പ് കൊണ്ട് വിശ്വാസ ജീവിതത്തെ തികവുള്ളതാക്കി തീർക്കാൻ നമുക്ക് സാധിക്കണമെന്ന് തന്നെയാണ് സെന്റ് തോമസ് ഡേ നമ്മുടെ മുന്നിൽ വരച്ചു കാട്ടുന്ന വിശ്വാസ ഭൂമിക. 6 ആനകൾ ചത്ത് ഒഴുകുന്ന മഴയിൽ സത്യവിശ്വാസം പ്രഖ്യാപിക്കാനല്ല, തോറാനയുടെ നിറവിൽ അവകാശവാദങ്ങൾ ഉന്നയിക്കാനല്ല, മറിച്ച് ദൈവകൃപകളുടെ തോരാമഴകളെ നമ്മുടെ ഹൃദയത്തിൽ ഏറ്റെടുക്കാൻ, ദൈവസ്നേഹം നിറഞ്ഞൊഴുകുന്ന ഹൃദയ കവാടങ്ങളെ നമുക്ക് സ്വായത്തമാക്കാൻ ഈ അനുഗ്രഹീത ദിനം നമുക്ക് സഹായകരമായി തീരണം. അപ്പോൾ മാത്രമേ ഈ ദിനാചരണം അർത്ഥപൂർണമായി പ്രസക്തമായി തീരുന്നുള്ളൂ. വിശുദ്ധനായ തോമാസ് ശ്ലീഹായുടെ മധ്യസ്ഥ മുഖാന്തിരമായി ദൈവം നമ്മോട് ഇടപെടട്ടെ, നമ്മുടെ കുടുംബങ്ങൾ അനുഗ്രഹിക്കപ്പെടട്ടെ, നമ്മുടെ വിശ്വാസ ജീവിതം കൂടുതൽ കരുത്താർജിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. എല്ലാ പ്രിയപ്പെട്ടവർക്കും അനുഗ്രഹീതമായൊരു പ്രഭാതകാലവും സന്തോഷവും സമാധാനവും കൃപകളുടെ നിറവും നിറയുന്ന ഒരു അനുഗ്രഹീത ദിനവും ആശംസിക്കുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ.
നിൻ വത്സലർ പന്തിരുശ്ലീഹർ പ്രാർത്ഥന മൂലം വാഴ്ത്തുക നാഥ കൃപയാലേ പന്തീരുമാസങ്ങൾ വന്നിടുക കാലാകാലം വേനൽ വർഷം നന്മകൾ നാഥൻ നൽകട്ടെ വിളഭൂമികൾ വിളവും ഫലമൂലാദികൾ വള. നിൻ വത്സലർ പന്തിരുശ്ലീഹർ പ്രാർത്ഥന മൂലം വാഴ്ത്തുക നാഥ കൃപയാലേ.